എല്ലാവർക്കും നമസ്കാരം.
അവർക്കത് ചെയ്യാൻ ഒരവകാശമുണ്ട്. BJPക്ക് മാതൃഭൂമി കത്തിക്കാൻ ഒരവകാശമുണ്ട്. മാതൃഭൂമി കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടല്ലേ അവർ കത്തിച്ചത്. അല്ലാതെ നമ്മുടെ പ്രസ്സിൽ കയറി ചെന്നിട്ട് തീ വയ്ക്കൊന്നും ആയിരുന്നില്ല. പൈസ കൊടുത്ത് പത്രം വാങ്ങിച്ചത് കത്തിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട്. അത് കത്തിക്കാം, അതിൽ കപ്പലണ്ടി പൊതിയാം, ബോണ്ട പൊളിച്ച് തിന്നാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ച പത്രമാണ്. അതുകൊണ്ട് അതിൽ KUWJ പരിഭവപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചു കാലം മുമ്പ് ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഇസ്ലാമിനെ പറ്റി ഒരു ചെറിയ കത്ത്, ഒരു സപ്ലിമെന്റിൽ, സൺഡേ സപ്ലിമെന്റിൽ ഒരു കത്ത് എന്തോ ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തെ ഒന്ന് പരിഹസിച്ചൊരു കത്ത് വന്നിരുന്നു, ഒരു ചെറിയ റൈറ്റ്. അതിൻ്റെ പേരിലുണ്ടായ കൊല എന്താ? അവർ മാതൃഭൂമിയുടെ നേർക്ക് മാർച്ച് നടത്തി തീയിടുമെന്ന് പറഞ്ഞു. അവിടെ മാതൃഭൂമിയുടെ പത്രക്കെട്ടുകൾ മുഴുവൻ കത്തിച്ചു. അത് കഴിഞ്ഞ് വീരേന്ദ്രകുമാർ 2 ദിവസത്തിനുള്ളിൽ മാതൃഭൂമി ചാനലിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞു. കണ്ട തലക്കെട്ടുകാരെ കൊണ്ട് താടിയുള്ളവനെ എല്ലാവരോടും നടന്ന് മാപ്പ് പറഞ്ഞു. മാതൃഭൂമി KUWJ ഒരു അക്ഷരം മിണ്ടിയില്ല, നാക്കിറങ്ങി പോയിരുന്നു KUWJ. കാരണം അരിഞ്ഞുകളയും തല.
സംഘപരിവാർ സൈദ്ധാന്തികനായിട്ട് അറിയപ്പെടുന്ന TG മോഹൻദാസിൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ പാരമ്പര്യമുള്ള ഒരു പത്രം, മാതൃഭൂമി പത്രം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ വലിയ ബഹിഷ്കരണം നേരിടുകയാണ്. ബഹിഷ്കരണം മാത്രമല്ല, മാതൃഭൂമി പത്രം കൂട്ടത്തോടെ കത്തിക്കുന്നുണ്ട് ആളുകൾ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം, പാർലമെൻറ്റിൽ ഇത്തവണത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മന്ത്രിസഭാ അധികാരമേറ്റതിന് ശേഷം ആദ്യം പാർലമെൻറ്റ് സമ്മേളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെ ചില പരാമർശങ്ങൾ നടത്തി. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നവരെല്ലാം അക്രമ സ്വഭാവം കൊണ്ട് നടക്കുന്നവരാണ്, അക്രമവാസനയുള്ളവരാണ് എന്ന തരത്തിൽ ചില പരാമർശമൊക്കെ നടത്തി. അതിൻ്റെ തൊട്ട് പിറ്റേന്നിറങ്ങിയ മാതൃഭൂമി പത്രത്തിൽ നന്ദി രാഹുൽ എന്നൊക്കെ പറഞ്ഞ് വലിയ വെണ്ടയ്ക്ക നിർത്തുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഹിന്ദുക്കളെ അപമാനിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയപ്പോൾ അതിന് നന്ദി ചൊല്ലിയ മാതൃഭൂമിക്കെതിരെയാണ് പ്രധാനമായും ഈ ബഹിഷ്കരണം വന്നത്. അത് തീർച്ചയായിട്ടും BJPക്കാരുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പാർട്ടിക്കാരൊന്നുമില്ലാത്ത അല്ലാത്ത തന്നെ ശരിക്കും ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു എന്ന തരത്തിൽ അഭിമാനിക്കുന്നവരും ഈ ബഹിഷ്കരണത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരത് ബഹിഷ്കരിക്കുക മാത്രമല്ല, കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ പത്രപ്രവർത്തക യൂണിയൻ KUWJ എന്ന് പറഞ്ഞ ഒരു സംഘടന, അവർ ഇതിനു മുമ്പും ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. മീശ നോവലിൻ്റെ ആ ഇറങ്ങിയ സമയത്തുള്ള വിവാദ സമയത്തുണ്ടായിരുന്നു, അന്നും വലിയ ബഹിഷ്കരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പോലും ഈ പത്രപ്രവർത്തക യൂണിയൻ അതിനെതിരെ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടില്ല. ഇപ്പോഴൊരു പത്രക്കുറിപ്പുമായിട്ട് വന്ന് അങ്ങനെ കത്തിക്കാൻ പാടില്ല എന്നും ബഹിഷ്കരിക്കാൻ പാടില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അതിനുള്ള മറുപടിയായിട്ട് TG Mohandas പറയുന്നത്, കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവന് അത് കത്തിക്കാനോ അത് കപ്പലണ്ടി പൊതിയാനോ അല്ലെങ്കിൽ ബോണ്ട പൊതിയാനോ കക്കൂസിൽ ഉപയോഗിക്കാൻ വരെ ടോയ്ലറ്റ് പേപ്പറായിട്ട് വരെ ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, മറ്റേ സ്വാതന്ത്ര്യം, മറിച്ച സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരോരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ബഹിഷ്കരണ സ്വാതന്ത്ര്യം കൂടെ ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനാൽ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവൻ നാളെ മുതൽ ആ പത്രം എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. വാങ്ങിയ പത്രം എടുത്ത് കത്തിക്കാനുള്ള അവകാശവും അവനുണ്ട്. വാങ്ങിയ പത്രം എടുത്ത് ചവിട്ടിത്തേക്കാനോ അല്ലെങ്കിൽ ഇനി കക്കൂസിൽ ഉപയോഗിക്കാനും അവന് അവകാശമുണ്ട്. അവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും ചെയ്യണം എന്ന തരത്തിൽ അതിനൊരു വലിയ പിന്തുണ കൊടുക്കുന്ന TG മോഹൻദാസിനെയാണ് നമ്മളിവിടെ കണ്ടത്. എല്ലാ കാലത്തും ഒരു വിഭാഗത്തിൻ്റെ മണ്ടയ്ക്ക് കയറാമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ തിരിച്ചടി കൊടുക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും മാതൃഭൂമി പോലൊരു പത്രം അത് മനസ്സിലാക്കിയിരിക്കണം. ഒരു കൂട്ടരുടെ മേൽ എന്തു ആവാം. TG പറയുന്നുണ്ട് മറ്റൊരു ഉദാഹരണം, മറ്റൊരു മതസ്ഥരുടെ കാര്യത്തിൽ വന്നപ്പോൾ പരസ്യമായിട്ടന്ന് MP Veerendrakumar വന്ന് പത്രത്തിൽ കൂടെ വന്ന് മാപ്പ് പറഞ്ഞാണ്. പക്ഷേ അതല്ല ഇവിടെ കാണുന്നത്. അതിനാൽ പ്രതിഷേധമെന്ന നിലയിൽ അത് ബഹിഷ്കരിക്കുന്നുണ്ട്, കത്തിക്കുന്നുണ്ടെങ്കിൽ ഇനിയും കത്തിക്കണം എന്ന് തന്നെയാണ് TG പറഞ്ഞു വെക്കുന്നത്.